Ernakulam ജില്ലയിൽ perumbavoor ഇൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി പെരിയാർ വാലി ക്ലബിനോട് ചേർന്നായാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത് സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായോ അല്ലെങ്കിൽ പത്ത് സെന്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. പന്ത്രണ്ട് അടി വീതിയുള്ള മുനിസിപ്പൽ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് ഈ സ്ഥലം വളരെ അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ S N D P school, super market, Perumbavoor Taluk Hospital എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. എറണാകുളം ജില്ലയിൽ perumbavoor ഇൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി പട്ടാൽ പെരിയാർ വാലി ക്ലബിനോട് ചേർന്നായി സ്ഥിതി ചെയ്യുന്ന ഈ ഇരുപത് സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന്
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്.
കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four double four zero one four one three five, nine seven four seven four eight double six three seven.